വ്യാപാരി വ്യവസായി സമിതി നഗരസഭയിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
ആരോഗ്യമാണ് സമ്പത്ത്, വ്യായാമമാണ് അതിന്റെ സംരക്ഷണം. കൈയും കണ്ണും മനസ്സും ഒരുപോലെ പ്രവർത്തിക്കുന്ന ടേബിൾ ടെന്നീസ് പഠിക്കുവാനും പരിശീലിക്കുവാനുമായി അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള പയ്യന്നൂർ CRM അക്കാഡമിയിലേക്ക് ഏവർക്കും സ്വാഗതം. ബന്ധപ്പെടുക: CRM table tennis academy, government ആശുപത്രിക്ക് സമീപം, പയ്യന്നൂർ.
അനിയന്ത്രിതമായ വഴിയോര കച്ചവടം നിയന്ത്രിക്കുക, വർദ്ധിപ്പിച്ച ലൈസൻസ് ഫീസ് കുറക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി പയ്യന്നൂർ ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പയ്യന്നൂർ നഗരസഭയിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. നഗരത്തിലൂടെ നടത്തിയ മാർച്ചിന് ശേഷം നഗരസഭയ്ക്ക് മുന്നിൽ നടത്തിയ ധർണാ സമരം ജില്ലാ സെക്രട്ടറി PM Sugunan ഉദ്ഘാടനം ചെയ്തു.
എന്തെങ്കിലും ഒരു പുതിയ മാറ്റം ഉണ്ടാക്കണം എന്നുള്ള നിലയിലോ അല്ല നമ്മളിന്ന് സമരം. 2014 മെയ് 1-ന് രാജ്യത്തെ പാർലമെന്റ് പാസാക്കിയ തെരുവ് കച്ചവടക്കാരുടെ അതിജീവനവും സുരക്ഷയും, അതിന്റെ കൂടെ രണ്ടാം വരിയിൽ പറയുന്ന തെരുവ് കച്ചവടത്തിന്റെ നിയന്ത്രണവും.
സമിതി ഏരിയ സെക്രട്ടറി KC Raveendran സ്വാഗതവും VP Suresh അധ്യക്ഷതയും വഹിച്ച പരിപാടിയിൽ സമിതി ജില്ലാ കമ്മിറ്റി അംഗം T Balakrishnan, beauty parlour owners treasurer Jayasree Kannan, വനിതാ സമിതി ഏരിയ സെക്രട്ടറി P Usha, സമിതി area joint secretary P Prakashan, PV Karunakaran, C Krishnan എന്നിവർ സംസാരിച്ചു. പെരുമ്പ യൂണിറ്റ് സെക്രട്ടറി V Sivadasan നന്ദിയും രേഖപ്പെടുത്തി. News bureau, പയ്യന്നൂർ.
ആരോഗ്യമാണ് സമ്പത്ത്, വ്യായാമമാണ് അതിന്റെ സംരക്ഷണം. കൈയും കണ്ണും മനസ്സും ഒരുപോലെ പ്രവർത്തിക്കുന്ന ടേബിൾ ടെന്നീസ് പഠിക്കുവാനും പരിശീലിക്കുവാനുമായി അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള പയ്യന്നൂർ CRM അക്കാഡമിയിലേക്ക് ഏവർക്കും സ്വാഗതം. കുട്ടികൾക്കും മുതിർന്നവർക്കും വിദഗ്ധരായവരുടെ മേൽനോട്ടത്തിൽ പ്രത്യേകം പ്രത്യേകം പരിശീലന സൗകര്യം. കൂടാതെ കളിക്കാനറിയുന്ന ഏവർക്കും സൗജന്യമായി പ്രാക്ടീസ് ചെയ്യാനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ബന്ധപ്പെടുക: CRM table tennis academy, government ആശുപത്രിക്ക് സമീപം, പയ്യന്നൂർ. ഫോൺ നമ്പർ 9446437748.